ഇന്നത്തെ വിളവെടുപ്പ്. മൂപ്പെത്താത്ത കായ ഒടിഞ്ഞിട്ടുണ്ട്, ഇത് വിളവെടുക്കുന്നില്ല. നമ്മളെ പനിക്കൂർക്ക കാണിക്കാം കേട്ടോ. പനിക്കൂർക്കേൻ്റെ വളർച്ച കണ്ട, ഇലകളിങ്ങനെ നുള്ളിയെടുത്തിട്ടാണ് ചെറിയ ഇല മാത്രം കാണുന്നത്. ഇതിന് വെള്ളം മാത്രം മതി ശരിക്കും പറഞ്ഞാൽ. ഞാൻ വയലറ്റ് കാബേജ് എന്ന് പറഞ്ഞ് നട്ടത് ചൈനീസ് കാബേജ് വേറൊരു ഇനമാണ്, ഇലകൾ കഴിക്കുന്ന പോലത്തെ. ഞാനെന്നിട്ട് കായ ഉണ്ടാവുമെന്ന് വിചാരിച്ച് കാത്തു നിന്ന്, പക്ഷേങ്കിൽ പിന്നെ അതെല്ലാം ചീഞ്ഞു പോയത്. ആ പ്രായത്തിലാണ് അത് മുറിച്ചെടുക്കേണ്ടത്, എനക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് പറ്റിയ അബദ്ധം. കാബേജ് തന്ന ആ വിൽക്കുന്ന അയാൾക്കും അറിയില്ല, എനക്കും അറിയില്ല. അയാൾ പറഞ്ഞു അന്ന് ഇലക്കറി ആയിട്ട് ഉപയോഗിക്കാന്നല്ല. ഇത് കാബേജ് മോശമല്ലാണ്ടുണ്ട് മൂന്നെണ്ണം. പിന്നെ ബ്രോക്കോളിയും ഇതൊന്നും കായ്ച്ചിട്ടില്ല ഇതുവരെ. ബ്രോക്കോളിയും പിന്നെ കോളിഫ്ലവറൊന്നും കായ്ച്ചിട്ടില്ല. ചീര ഞാൻ കുറച്ച് മാറ്റി നട്ടിന്. ചീര ഞാൻ ഇപ്പം അടുത്താണ് വിത്ത് ഇട്ട് കൊടുത്തിന്, ഇതുവരെയും നട്ടില്ല. അതിൽ നിന്ന് കുറച്ച് ഞാൻ പറിച്ചെടുത്തു. ഇപ്പം ഇതത്ര കളറുള്ള ചീരയല്ല, എനിക്ക് ഈ വിത്തേ കിട്ടിയിട്ടുള്ളൂ. അതിന് എൻ്റെ വീട്ടിൽ പോയാലും കുറച്ച് വിത്ത് കൊണ്ടുവന്നു. ചുവന്ന വിത്ത് ഇട്ട ആ ചീരയാണ് കാണാനെല്ലാം നല്ല ഭംഗി. അതിന് ടേസ്റ്റ് കുറച്ച് കുറവാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടൊന്നുമില്ല. പിന്നെ ഞാനൊരു മാതളി നാരങ്ങ നമ്മുടെ വിത്ത് നട്ടിട്ട് മൂന്നാമത്തെ വർഷം കായ്ച്ചതാണ്. കുറച്ച് അവര കിട്ടീന്. അവരെയൊന്നും പരിചരണം പോരാ, അതുകൊണ്ടാണ്. കുറച്ച് ചീരയും ചീര പറിച്ചെടുത്ത് ഇനി ഞാൻ പിന്നെ എഗ്ഗിലായിനി കുറച്ച് നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കും. എന്നാൽ പിന്നെ ഇനിയുള്ളത് നന്നായിട്ട് വളർന്നോളും. ഇതുവരെ ഒഴിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് കോഴിവളം വിതറിയിട്ട് നന്നായി നനച്ചിട്ടാണ് പിന്നെ ചീര വിത്ത് പാകീനി. പിന്നെ ഒന്നും വളം ചേർത്തിട്ടില്ല, അതുകൊണ്ട് നല്ല ഉഷാറെല്ലാം ഉണ്ട്. മാതളി നാരങ്ങ ആദ്യമായിട്ട് വിളവ് കിട്ടിയപ്പോൾ ഒരു സന്തോഷം.